ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബർക്കാത്തു. അപ്പം നമ്മളിന്ന് നിൽക്കുന്നത് എന്റെ പുതിയ ഹോട്ട് വീൽസ് കളക്ഷൻ കാണാൻ. എനിക്കാകെ രണ്ട് ഹോട്ട് വീൽസ് ഉള്ളൂ. അപ്പം ഇനി ആറ് ഹോട്ട് വീൽസ് വരുന്ന ഒരു പാക്കിനാവാൻ വേണ്ടിയിട്ടുണ്ട് കണ്ടോ. ഇത് സെറ്റ് സെറ്റ് ഹോട്ട് വീൽസോ മച്ചാമാരെ ഉള്ളത്. നിങ്ങൾ കണ്ടാൽ നിർത്തണം, അങ്ങനത്തെ ഹോട്ട് വീൽസ്. ഓ, ആറ് പീസ് മന്ദരിക്കുമ്പോൾ ഞാൻ ഒന്നൊന്നായി കാണിച്ചായിരിക്കും. ആദ്യം നമ്മൾ എടുക്കുന്നത് ഒരു ഏതാ കാറെന്ന് നിങ്ങൾക്കറിയില്ല, ഒരു കിണ്ണം കാച്ചി കാറന്നെ ഇവനല്ലേ. ഊഫ്, ഇതിന്റെയൊക്കെ ആ മുമ്പെന്നും ആ ബാക്കെന്നുള്ള ലുക്ക് തന്നെ ഹയറാണ്. ഞാൻ ശരിക്കും ഒന്ന് കാണിച്ചു തരണം. പെട്ടിന്റെ മേലെ വെച്ചാൽ ഉഫ്, ഇതെന്താണ് കള്ള. ഇതിൽ നമ്മൾ പൊന്നുപോലെ നമ്മൾ നോക്കണം. അടുക്ക ഉണ്ടോ, ഞാൻ കാണിച്ചു തരാം. ഇതിൽ നമ്മൾ പൊന്നുപോലെ നോക്കേണ്ട കാറില്ല. ഇതിൽ കിട്ടിയാൽ കിട്ടീനേ ഉണ്ടാവും. കണ്ടോ എന്റെ മോനെ, എനിക്കിഷ്ടപ്പെട്ട ഈ സൈഡ് ലുക്കാണ് ഇവന്റെ. ഒരു വെറൈറ്റിയാണ് ഒരു സൈഡ് ലുക്ക്. നെക്സ്റ്റ് വന്നിട്ട് ഞാൻ കാണിച്ചു തരാം. നെക്സ്റ്റ് ഏതായിരിക്കും ഞങ്ങൾക്ക് അറിയോ? ഒരു എന്താ പറയുക, ഓഫ് റോഡ് ജീപ്പ് പോലത്തെ ഒരു എമ്മാതിരി കാർ. ഉഫ്, ഇതിന്റെയൊക്കെ ലുക്ക് നോക്കിയേ. അതിന് മുമ്പ് കാണിച്ചാൽ ഇത് കണ്ടോ. ഉഫ്, നിങ്ങൾക്ക് ആ ശരിക്കിലൊന്ന് കാണിച്ചു തരാം. ഇതാ ഫ്രണ്ട്സ് നമ്മളെ കാർ. ഇത്രയും നല്ല ലുക്കുള്ള ഓഫ് റോഡ് ഹോട്ട് വീൽസാണ്. നമ്മൾ ഓഫ് റോഡ് ജീപ്പ് എന്നാ ഇതിന് പേരിട്ടാണ്. ഓഫ് റോഡ് വണ്ടി പോലത്തെ ഉണ്ട്. ഇതിന്റെ ആ ലുക്ക് പിന്നെ നിങ്ങൾ നേരത്തെ കണ്ടിനോന്നറിയില്ല. നേരത്തെ ഞാൻ മേലാണ് വെച്ച് കാണിച്ചു തരാൻ എനിക്കാൻ തോന്നുന്നു. ഓണ്ടായി ഇവന്റെ ബാക്ക് നോക്കിയാട്ടെ, ഫസ്റ്റ് ഉണ്ട് അതേ കാർ. ഇവൻ നമുക്ക് സൈഡ് ഇഷ്ടപ്പെട്ടെ മുമ്പിനേക്കാളും ബാക്കിനേക്കാളും. ഇവന്റെ കുഞ്ഞു ടയർ വലിയ ടയർ നല്ല രസമില്ലേ. പിന്നെ നെക്സ്റ്റ് നമ്മൾ വന്നിരിക്കുന്നത് ഈ ഒരു എന്താ പറയുക, ഒരു ആ കയറ്റി കൊണ്ടുപോകുന്ന ലോഡിലും കയറ്റുന്ന ഒരു കാർ. പക്ഷെ ഇതൊന്നുമല്ല ഒറിജിനൽ ലോഡ് കയറ്റുന്നത്. ഒറിജിനൽ ലോഡ് കയറ്റുന്ന വരുന്നുണ്ട്. ഇതിൽ ബാക്കാണ്. എനിക്ക് ഇതും ഇഷ്ടപ്പെട്ട സൈഡാണ്. നെക്സ്റ്റ് നമ്മളെ പോർഷൻ വരുന്നത് ഇതാ ബാറ്റ്മാൻ കാർ.
ഊഫ്, ഇവനല്ലേ ഏതടാ ഹൂവേ, പൊളിയല്ലേ ഇതല്ലോ. ഊഫ്, ഇങ്ങനത്തെ കാറിൽ കിട്ടണം. മെയ്ഡ് ഇൻ ചൈന നിങ്ങൾ എടുക്കെടുത്ത് കാണാം. പിന്നെ വരുന്ന ഒരു അഫോർഡബിൾ കാറുണ്ട്, സ്പൈഡർമാൻ കാർ. ഉഫ്, ബാറ്റ് അല്ല, അയൺമാൻ തോന്നുന്നു. രണ്ട് സൈലൻസറിൽ ഇറങ്ങുന്നതാണ്. അയൺമാൻ്റെ സ്പൈഡർമാൻ്റെ എന്ന് പറയും. ഇനി നമ്മളെ ഹോട്ട് വീൽസിന്റെ ലാസ്റ്റ് വണ്ടി. ഞാൻ പറഞ്ഞില്ലേ സാധനം കയറ്റി കൊണ്ട് പോകുന്ന ആ ലോഡ് വണ്ടി. ഉഫ്, ഇതിലെ പെയിൻറ്റിങ് നോക്കിയാൽ മച്ച, ഇത്രയും നല്ല കാറിൽ കാണുമ്പോൾ ഒരു രസം, ഒരരങ്ങനിതൽ അല്ലേ ഫ്രണ്ട്സ്? അത്രക്കും കാറുകളുണ്ട് നമ്മളെ. ഞാൻ എന്റെ അടുത്ത് കുറേ കാറുണ്ടെന്നല്ല ഉദ്ദേശിച്ചത്, അത്രക്കും കിണ്ണം കാച്ചി കാറാണ്. നിങ്ങിപ്പോൾ കാണാം. ഊഫ്, എനിക്ക് ഞാൻ നരക്കനായിട്ടാണ് എനിക്ക് കാണിച്ചു തരാം. എനിക്ക് ഫസ്റ്റ് ഇഷ്ടപ്പെട്ട കാറുണ്ട്, അത് ഇവനാണ്. അങ്ങനെ ഓരോ ഇഷ്ടപ്പെട്ട കാറുകളുണ്ട്. അപ്പം ഞാൻ ഇത് നിങ്ങളെ മുമ്പിൽ പറയുന്നത്. പക്ഷേ ഇത് ലാസ്റ്റ് അല്ല ഒരു നരക്കണിച്ചുള്ള ലുക്ക് ഞാൻ കാണണ്ടേ, അത് ഞാൻ ഇപ്പം കാണിച്ചു തരാം. ചേട്ടോ, ഒരരങ്ങൊക്കെ ഒരമ്മ വെച്ച മക്കളെ പോലുണ്ട്. ഇത്രയും നല്ല അരങ്ങുള്ള കാർ. ഉഫ്, തുണുണ്ടു. അപ്പോൾ ഇതിന്റെ എങ്ങനെയുണ്ട് എന്റെ കാറുകൾ? നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ ഇന്നത്തെ വീഡിയോ ഇങ്ങനെ വൈൻഡപ്പ് ചെയ്താലോ? അപ്പം ഞാൻ ഇന്നത്തെ വീഡിയോ ഇടാൻ വിചാരിച്ചത് എന്റെ ഹോട്ട് വീൽസ് കാർ കളക്ഷനാണ്. അപ്പോൾ ഇതിലെന്തെങ്കിലും ചെറിയ തെറ്റാലോ എന്റെ കയ്യിൽ നിന്ന് പറ്റിപ്പോയാൽ ഇങ്ങനെ ഒന്ന് പൊരുത്തപ്പെട്ടേക്ക്. അപ്പം എല്ലാവർക്കും ബൈ ബൈ. ഷിറ്റ്, എനിക്ക് സങ്കടമായി. ഞാനിത് വെക്കുമ്പോൾ ഈ പൊട്ടിക്കറിയാണ്ട് കൊണ്ടുപോയി. അപ്പോൾ പൊട്ടി അറിയാണ്ട് ചുളിഞ്ഞു പോയി. ഓ, അണക്കല്ലോ എന്റെ കാറിൽ ഇപ്പൊ ഒന്നിനും എല്ലായിടത്തിനും എന്റെ പൊട്ടിയിലുണ്ട്. ഫുള്ള് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഇതൊന്നും അങ്ങനെ പൊട്ടിച്ചളിയില്ല, ഈ പൊട്ടി അടുക്കും. എന്റെ വർക്ക് ചെയ്യാത്തൊരു കാറുണ്ട്, അതിന്റെ പൊട്ടി വരാൻ വേണ്ടിയിട്ട് ഇപ്പോൾ ഉണ്ട്. എന്തിനായിട്ട്? ഓ, ക്യാമറ ഫോൺ ചെറുതായിട്ട് ഷെയ്ക്കായോ സംശയമുണ്ട്. ഷെയ്ക്കായെങ്കിൽ അതിലൊന്ന് പൊരുത്തപ്പെട്ടേക്ക്. അപ്പോൾ ഇവിടെ കണ്ട, ഇത് അയൺമാന്റെ കാറുണ്ട് കണ്ടോ? ഇവിടെ കുറേ അയൺമാന്, ബാറ്റ്മാന്, സൂപ്പർമാൻ, അങ്ങനെ കുറേ എണ്ണം ഹൽക്ക് അവരെല്ലാം ഉണ്ട്. അപ്പോൾ നമുക്കൊന്ന് ഇത് ഹൽക്കിന്റെ കാറായിരിക്കും. ചിലപ്പോൾ ഞാൻ ചോദിച്ചു, ചിലപ്പോൾ ഇതായിരിക്കും ഹൽക്കിന്റെ കേട്ടോ. ഹൽക്ക് കാരണം ഒരു പവർ ബോഡി ഇതല്ല ഞാൻ തോന്നുന്നു. അപ്പോൾ ഒക്കെ ഞാൻ നോക്കട്ടെ. ആ, അതെല്ലാം കാണിക്കുന്നുണ്ട്. പക്ഷേ ഈ പെട്ടിയിൽ അതേപോലെ വെക്കണം. ബാക്ക് കണ്ടാ തിരിയും.
ഇതെല്ലാം മനസ്സിന്റെ കൽപ്പന. അപ്പം നമ്മളിന്നത് വേണ്ടി പണി ഇഷ്ടപ്പെട്ട് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, ചൂടെടുക്കുന്നത് സബ്സ്ക്രൈബ് ചെയ്യ്, ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാൻ മറക്കണ്ട. അപ്പം നമ്മളെ ഗീവ് എല്ലാവരും പാർട്ടിസിപ്പേറ്റ് ചെയ്യണം, പാർട്ടിസിപ്പേറ്റ് ചെയ്യണം. നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ ഇഷ്ടപ്പെട്ട് ലൈക്ക്, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാം, ബെല്ലൈക്കൺ ഇനേബിൾ ചെയ്യാൻ മറക്കണ്ട. അടുത്ത വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Love you, by.